രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഏഴ് മുതൽ എറണാകുളം വേളാങ്കണ്ണി എക്സ്പ്രസിന്റെ കോച്ചുകൾ എൽ എച്ച് ബിയിലേക്ക് മാറുന്നു. ഇനി കൂടുതൽ സുഖപ്രദവും സുരക്ഷിതവുമായ വേളാങ്കണ്ണി തീർത്ഥാടന യാത്ര യാഥാർത്ഥ്യമാകുന്നു.
ഇന്ത്യൻ റെയിൽവേയിൽ നിന്നുള്ള ഈ ആഴ്ചയിലെ ഏറ്റവും പുതിയ വാർത്തകളുമായി റെയിൽഫിലിക്കയുടെ പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം.
കേരളത്തിലെ railway വികസനം വലിയ മാറ്റങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. യാത്രാ സൗകര്യവും സുരക്ഷയും വർദ്ധിപ്പിക്കുന്നതിനായി വിവിധ ട്രെയിനുകൾ പുതിയ എൽ എച്ച് ബി കോച്ചുകളിലേക്ക് മാറുന്നു. ഇതിന്റെ ഭാഗമായി പുനലൂർ ചെങ്കോട്ട വഴി സർവീസ് നടത്തുന്ന എറണാകുളം വേളാങ്കണ്ണി എക്സ്പ്രസ് ജൂലൈ ഏഴ് മുതൽ എൽ എച്ച് ബി കോച്ചുകളിലേക്ക് മാറുന്നു. ഈ വർഷം കേരളത്തിൽ പല പ്രധാന ട്രെയിനുകളും എൽ എച്ച് ബി കോച്ചുകളിലേക്ക് മാറി. എറണാകുളം ബംഗളൂരു ഇന്റർസിറ്റി, തിരുവനന്തപുരം കണ്ണൂർ ജനശതാബ്ദി, ബംഗളൂരു കണ്ണൂർ എക്സ്പ്രസ്, മത്സ്യഗന്ധ, ഗുരുദേവ് എന്നീ ട്രെയിനുകളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എൽ എച്ച് ബി കോച്ചുകളിലേക്ക് മാറിയത്. ഇപ്പോഴിതാ എറണാകുളം വേളാങ്കണ്ണി എക്സ്പ്രസ് എൽ എച്ച് ബിയിലേക്ക് മാറാനൊരുങ്ങുന്നു. എൽ എച്ച് ബി കോച്ചുകൾ സുഖപ്രദവും സുരക്ഷയേറിയതുമാണ്. ഇവ ജർമ്മൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്തതായതിനാൽ കൂടുതൽ വേഗത്തിലും സ്ഥിരതയോടെയും അപകട സാധ്യത കുറച്ചുകൊണ്ടുള്ള സഞ്ചാരാനുഭവം വാഗ്ദാനം ചെയ്യുന്നു. പരമ്പരാഗത I C F കോച്ചുകളെ അപേക്ഷിച്ച് anti telescopic body, air brake സംവിധാനം, ആധുനിക സസ്പെൻഷൻ, ശബ്ദം കുറവ് എന്നിവ എൽ എച്ച് ബി കോച്ചുകളെ മികവുറ്റതാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഏഴ് മുതൽ എറണാകുളം ജംഗ്ഷനിൽ നിന്നുള്ള പതിനാറ് മുന്നൂറ്റി അറുപത്തിയൊന്ന് എറണാകുളം വേളാങ്കണ്ണി എക്സ്പ്രസ് പുതിയ എൽ എച്ച് ബി കോച്ചുകളോടെ സർവീസ് ആരംഭിക്കും. മറുവശത്ത് പതിനാറ് മുന്നൂറ്റി അറുപത്തിരണ്ട് വേളാങ്കണ്ണി എറണാകുളം എക്സ്പ്രസ് ജൂലൈ എട്ടിനാണ് ആദ്യമായി എൽ എച്ച് ബി കോച്ചുകളോടെ ഓടുന്നത്. പുതിയ കോച്ച് ഘടനയിൽ ഒരു എ സി ടു ടയർ, മൂന്ന് എ സി ത്രീ ടയർ, എട്ട് സ്ലീപ്പർ, നാല് ജനറൽ ക്ലാസ്, ദിവ്യാംഗജനർക്കായുള്ള ഒരു പ്രത്യേക കോച്ച്, ഒരു ലഗേജ് കം ബ്രേക്ക് വാൻ എന്നിങ്ങനെയാണ്. മൊത്തം പതിനെട്ട് കോച്ചുകളാണ് ഈ ട്രെയിനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ട്രെയിൻ ഏകദേശം അറുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്നു. എറണാകുളത്തു നിന്നും പുനലൂർ ചെങ്കോട്ട മലനിരകളും തമിഴ്നാടിന്റെ തീരദേശ മേഖലയും കടന്ന് വേളാങ്കണ്ണി വരെ പോകുന്ന ഏക ട്രെയിൻ സർവീസാണിത്. ഈ ട്രെയിൻ തിങ്കളാഴ്ചയും ശനിയാഴ്ചയും എറണാകുളത്ത് നിന്ന് പുറപ്പെടുന്നു. ഞായറാഴ്ചയും ചൊവ്വാഴ്ചയും വേളാങ്കണ്ണിയിൽ എത്തിച്ചേരുന്നു. ഏകദേശം പതിനാറ് മണിക്കൂർ നാൽപ്പത്തിയഞ്ച് മിനിറ്റാണ് യാത്രാസമയം. കൂടുതൽ railway വാർത്തകൾക്കായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.